നമസ്കാരം. ആദ്യം ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അടുത്ത കാലത്ത് ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞാണ്, ഒരു വലിയ നേതാവിൻ്റെ മകൻ അദ്ദേഹത്തെ നിരന്തരം വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ? എന്നെ സ്ഥാനാർത്ഥിയാക്കി പരിഗണിക്കാൻ പോവാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, എന്ത് ചെയ്യണം നിങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വാർത്തയായി വന്നാൽ സന്തോഷം എന്ന മട്ടിലാണ് സംസാരിക്കുന്നത്. ഇത് പണ്ടാരെങ്ങനെ വാർത്ത കൊടുക്കുക, അതിൻ്റെ സാധ്യത എത്രത്തോളാണ് എന്നൊന്നും മൂപ്പർക്ക് ഒരു ധാരണയില്ല. പിന്നീട് ഞാൻ കുറേ ദിവസം കഴിഞ്ഞപ്പം ചില മാധ്യമങ്ങളിലൊക്കെ അത് വാർത്തയായി വന്നു. ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിലും പല രീതിയിൽ വാർത്തകൾ വരുന്ന നിരവധി സ്ഥാനാർത്ഥി പട്ടികകളുടെ കൂട്ടത്തിൽ പേരുകളിങ്ങനെ കാണുമ്പം ഞാൻ അതിശയിക്കാറുണ്ട്. പല സ്ഥാനാർത്ഥികളും നമുക്ക് വാർത്തകൾ കാണുന്ന സ്ഥാനാർത്ഥികൾ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല നമുക്ക് തന്നെ അറിയാം. പക്ഷേ വായിക്കുമ്പോൾ ഒരു സുഖം, എഴുതുമ്പോൾ എഴുതുന്ന ആൾക്ക് സുഖം, വായിക്കുമ്പോൾ നമുക്ക് സുഖം. വീഡിയോകളാണെങ്കിൽ യൂട്യൂബിൽ നിറച്ചും വരുന്നുണ്ട്. ചാനലുകളിലും ഇപ്പോൾ സമാനമായി ഓരോ ദിവസം ഓരോന്നാണ് അടിക്കുക, ഇന്നടിച്ചാലും നാളെ അടിക്കുക, വിരുദ്ധമായ സാധനങ്ങൾ വരും. പണ്ടൊക്കെ മമ്മൂട്ടി എല്ലാ തെരഞ്ഞെടുപ്പാകുമ്പോൾ പറയാറുണ്ട് മമ്മൂട്ടിക്ക് പണിയായി എന്ന് പറയും. ഈ പത്രങ്ങളൊക്കെ ഊഹങ്ങളടിക്കുമ്പോൾ മമ്മൂട്ടി സി പി എം സ്ഥാനാർത്ഥിയാവും, മൂപ്പര് കൈരളി ടി വിയുടെ ചെയർമാനാണല്ലോ, അപ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിക്കും. അങ്ങനെ കോൺഗ്രസിലും അധികം കാലം പഴകിയ കാലത്ത് അങ്ങനെ നടന്മാരൊന്നും ഉണ്ടാവാറില്ലെങ്കിൽ ഇപ്പം ഓരോ തെരഞ്ഞെടുപ്പിലും രമേഷ് പിഷാരടി സ്ഥാനാർത്ഥിയാവും, അങ്ങനെ ഓരോ പേരുകൾ വരാറുണ്ട്. ഇടയ്ക്ക് സിദ്ദിഖ് കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്, അപ്പോൾ സിദ്ദിഖ് സ്ഥാനാർത്ഥിയാവും എന്നൊക്കെയായിരുന്നു. ഇപ്പം അത് അധികം വരുന്നില്ല. അപ്പം ഇങ്ങനെ ഗ്യാസ് ആയിട്ടുള്ള സംഭവങ്ങളെ നിരന്തരമായി അടിക്കും. അപ്പോൾ ഇതിനകത്ത് നൈസായിട്ട് ചില ആളുകൾ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അങ്ങ് പേര് അടിച്ച് കയറ്റാനുള്ള താല്പര്യങ്ങളുള്ള ആളുകളും ഉണ്ടാകും. ഇതാരൊക്കെയാണ് എന്തൊക്കെയാണ് താല്പര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലിങ്ങനെ പുകയടിച്ച് വാർത്തകളായി വരുന്ന സാഹചര്യമുണ്ട്. നമ്മൾ പലപ്പോഴും അതിൽ ഭ്രമിച്ചു പോകും, ശരിയായിരിക്കാം എന്ന് വരെ തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഈ പട്ടിക വരുമ്പോഴാണ് ഇവരൊന്നും ഇല്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുക. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറികളിലൂടെ വമ്പന്മാർ വരും എന്നുള്ള ഊഹാപോഹങ്ങൾക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ സ്പേസ് നൽകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ സ്പേസ് നൽകുമ്പം അത്തരം ആളുകളുടെ പേര് വെറുതെ അടിച്ചു വെക്കുമ്പോൾ മിനിമം ആ ആളെ ഒന്ന് വിളിച്ചു ചോദിക്കാനോ അല്ലെങ്കിൽ ആ പാർട്ടിക്കാരെ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ അവരുടെ പ്രതികരണം കൂടി അഡീഷണലായി ചേർക്കാനോ ഉള്ള ഒരു ഒരു ഇൻട്രസ്റ്റ് കൂടി റിപ്പോർട്ടർമാരും മാധ്യമങ്ങളും കാണിക്കുന്നത് നല്ലതായിരിക്കും. എന്നാണ് നമ്മൾ ഈ ഊഹങ്ങളിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ ഈ പുകയിൽ ഇങ്ങനെ എത്ര ദിവസം ജീവിക്കും എന്നുള്ളത്, എന്നിട്ട് ഈ പ്രതികരണങ്ങൾ കൂടി വന്നാൽ നമുക്കൊരു നിഗമനത്തിൽ എത്താലോ. എന്തായാലും ഇന്നത്തെ മനോരമ സോഷ്യൽ മീഡിയയിലെയും ചാനലുകളിലെയും ഒക്കെ വാർത്തകളൊക്കെ ക്രോഡീകരിച്ച് അവരുടേതായ വാർത്ത നൽകി ആ വാർത്ത വലിയ ഭൂകമ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് ആ വാർത്ത നോക്കാം, എന്നിട്ട് ഭൂകമ്പത്തിലേക്ക് വരാം. വരുമോ അച്ചു, അരുൺ, പിഷാരടി, വിജയൻ എന്നീ തലക്കെട്ടിലാണ് മനോരമയുടെ വാർത്ത. സർപ്രൈസ് സ്ഥാനാർത്ഥികളെ തേടി മുന്നണികളുടെ ചർച്ചകൾ എന്നാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് നമ്മൾ വായിക്കും വാർത്ത. എന്തായാലും സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് വായിക്കും. ആ വാർത്ത ഞാൻ ആദ്യം പറയാം. മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനും വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും വജ്രായുധങ്ങളായി വരുമോ? നടന്മാരായ രമേഷ് പിഷാരടിയും ആസിഫ് അലിയും ഉണ്ണി മുകുന്ദനും സ്ഥാനാർത്ഥി വേഷമിടുമോ?
ജനവിധി തേടിയിറങ്ങി പി ടി ഉഷയും ഫുട്ബോൾ താരങ്ങൾ I M വിജയനും യു ഷറഫലിയും കളം നിറയുമോ? ജെൻസി കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികൾക്കുള്ള അന്വേഷണത്തിലാണ് പാർട്ടികൾ. അന്തരിച്ച നേതാക്കളുടെ മക്കൾ മുതൽ ബ്യൂറോക്രാറ്റുകൾ വരെ സാധ്യതാ പട്ടികയിലുണ്ട്. അരുൺകുമാർ കായംകുളത്ത് മത്സരിക്കുകയാണെങ്കിൽ മുൻ മന്ത്രി തച്ചടി പ്രഭാകരന്റെ മകൻ I A S ഉദ്യോഗസ്ഥനായിരുന്ന ബിജു പ്രഭാകരനെ ഇറക്കി ചെക്ക് വയ്ക്കാനാണ് കോൺഗ്രസിൻ്റെ പ്ലാൻ. ബിജു മനസ്സ് തുറന്നിട്ടില്ല. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച കണ്ണൻ ഗോപിനാഥനും കോൺഗ്രസിലെ സാധ്യതാ പട്ടികയിലുണ്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരിക്കാനില്ലെങ്കിൽ രമേഷ് പിഷാരടിയുടെ പേര് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ട്. പാലക്കാട്ടും ആ പേര് കേൾക്കുന്നു. ബി ജെ പി ക്യാമ്പിലെ സർപ്രൈസ് ലിസ്റ്റിൽ ഉണ്ണി മുകുന്ദന്റെ പേരുണ്ട്. തൊടുപുഴയിൽ ആസിഫ് അലിയുടെ പേര് സി പി എം കേന്ദ്രങ്ങളിൽ ഉയർന്ന് ഉയർന്നുണ്ടെങ്കിലും സിനിമ വിട്ടിറങ്ങാൻ തയ്യാറാകുമോ എന്ന് സൂചനയില്ല. ആസിഫ് അലിയൊക്കെ മത്സരിക്കുന്നു പറയണമെങ്കിൽ ആസിഫ് അലിയൊക്കെ മത്സരിക്കും, ഒരു തരത്തിലും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തൊരു പേരാണ്. നമുക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ സത്യ ഈ ലോട്ടറി പോലെയാണല്ലോ, കിട്ടിയ കിട്ടി എന്നുള്ളതാണല്ലോ. പത്തനംതിട്ട ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ സാഹിത്യകാരൻ ബെന്യാമിൻ്റെ പേരും സി പി എം ക്യാമ്പിൽ ഉയർന്നു കേൾക്കുന്നു. വടക്ക് ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലത്തിൽ രാജ്യസഭാംഗവും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷയെ പരിഗണിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. വണ്ടൂരിൽ കോൺഗ്രസിൻ്റെ എ പി അനിൽകുമാറിനെതിരെ I M വിജയനെ നിർത്തിയാലോ എന്നാണ് സി പി എം ആലോചന. ഏറനാട് എൽ ഡി എഫ് സ്വതന്ത്രനായി ഷറഫ് അലിയുടെ പേരും കേൾക്കുന്നു. ഇതാണ് മനോരമയുടെ ഒന്നാം പേജിലെ വലിയ ആഘോഷപൂർവ്വം നൽകിയ വാർത്ത. ഇനി ഈ വാർത്തയുടെ അനുരണനം ഇപ്പോൾ ഇവരെയൊക്കെ വിളിച്ചു ചോദിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും സ്വയം ആരും ചോദിക്കാത്തതുകൊണ്ട് ഇത് രാവിലെ തന്നെ കണ്ട് വെപ്രാളത്തിലായിട്ടുണ്ടാവും. BENYAMIN തൻ്റെ പ്രതികരണം അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. BENYAMIN പറഞ്ഞത് കൂടി വായിച്ചാൽ മിനിമം ഈ പത്രം വാർത്ത എഴുതുന്നതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ കൊടുക്കാമല്ലോ. പിന്നെ രണ്ട് തവണ പ്രതികരണം കൂടി കൊടുക്കുമ്പോൾ രണ്ട് വാർത്ത കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ബെന്യാമിൻ്റെ പ്രതികരണം ഞാൻ വായിക്കാം. ആ BENYAMIN ഞാനല്ല. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ BENYAMIN എന്ന പേരും കണ്ടു. എന്നാൽ അങ്ങനെയൊരു സാധ്യതയില്ല എന്ന് വിനയപൂർവ്വം അറിയിക്കട്ടെ. ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ ഇതിനു മുമ്പ് ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അഭിമുഖങ്ങളിലും സംഭാഷണങ്ങളിലും പ്രസംഗങ്ങളിലും അങ്ങനെയൊരു സാധ്യത ഞാൻ തള്ളിക്കളഞ്ഞിരുന്നു. ഇത് പിന്നെയും ഒരു മുഖ്യധാരാ മാധ്യമം പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഒരു വിശദീകരണം കൂടി നടത്തുന്നത്. ഇന്ത്യയിലെ ഏത് പൗരനെയും പോലെ എനിക്കും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നിലപാടുകളുണ്ട്, എളിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്, പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാറുമുണ്ട്. എന്നാൽ അതൊക്കെ ഏതെങ്കിലും സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് എന്നത് ഞാൻ ഇന്നോളം എടുത്തിട്ടുള്ള നിലപാടുകളെ റദ്ദ് ചെയ്ത് കളയുന്നതാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന നിരവധി ആളുകൾ ഉയർന്നു വരുന്ന സമൂഹത്തിൽ മാധ്യമങ്ങൾ ഇങ്ങനെയും ഒരു സാധ്യത സംശയിക്കുന്നതിൽ തെറ്റു പറയാനില്ല. എന്നാൽ അങ്ങനെ അല്ലാതെയും രാഷ്ട്രീയവും നിലപാടുകളും പറയുന്നവർ ഇവിടെയുണ്ട് എന്ന് അറിയുക. എൻ്റെ ഉത്തരവാദിത്തമാണ് അത് അറിയിക്കുക എന്നത്. ജനാധിപത്യത്തോടോ ജനാധിപത്യ മത്സരങ്ങളോടോ എനിക്കെന്തെങ്കിലും വിയോജിപ്പുള്ളത് കൊണ്ടല്ല അത്. മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരോട് എനിക്ക് നല്ല ബഹുമാനവും ആദരവുമുണ്ട്.
അവരോളം ജനമനസ്സുകളെ തൊട്ടു നിൽക്കുന്നവർ ആരുണ്ട്? എന്നാൽ എൻ്റെ സ്വപ്നങ്ങളും ജീവിത രീതിയും സ്വഭാവവുമൊക്കെ സാഹിത്യത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയതാണ്. സാഹിത്യരചനകളിലാണ് എൻ്റെ ആഹ്ലാദം. അതിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൊതുപ്രവർത്തനത്തിൽ അഭിരുചിയുള്ള ധാരാളം പ്രതിഭകൾ നമുക്കുണ്ട്. അവർ നമുക്ക് നല്ല രാഷ്ട്രീയം സമ്മാനിക്കട്ടെ. ഞാൻ എഴുതാൻ ആഗ്രഹിക്കുന്ന ചില കൃതികളുണ്ട്. അവ എനിക്ക് മാത്രമേ എഴുതാൻ കഴിയൂന്ന് എനിക്ക് ബോധ്യവുമുണ്ട്. ഈ ചെറിയ ജീവിതത്തിൽ അത് പൂർത്തീകരിക്കാനാണ് എൻ്റെ ആഗ്രഹം. വാർത്ത വായിച്ച പല സുഹൃത്തുക്കളും വായനക്കാരും വിളിച്ച് അന്വേഷിച്ചതുകൊണ്ടാണ് ഇത്രയും എഴുതിയത്. എനിക്ക് രാഷ്ട്രീയമുണ്ട്, അഭിപ്രായങ്ങളും നിലപാടുകളും പറയും. അതിനർത്ഥം ഏത് രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് എന്നല്ല. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ കൊണ്ട് ഇനിയും ഈ വഴി വരല്ലേ മാധ്യമങ്ങളെ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ആത്യന്തികമായി ഇത്തരം പ്രതികരണം കാണുമ്പം തന്നെ നമുക്കറിയാം, ഇനിയിപ്പോൾ പാർട്ടികൾ പറഞ്ഞാൽ അയാൾ മത്സരിക്കാൻ തയ്യാറില്ലെന്ന് പ്രഖ്യാപിക്കുകയാണല്ലോ. ഇപ്പോഴല്ല, ബെന്യാമിൻ പല ഘട്ടങ്ങളിന് മുന്നേയും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായം ചോദിച്ചാൽ ആ വാർത്തയിൽ നിന്ന് അയാളുടെ ഫോട്ടോ ഒഴിവാക്കാൻ. ഇനിയിപ്പം ഇതിൻ്റെ ഒരു അപകടാവസ്ഥ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആളെ ഒരു ലേബൽ കൊടുക്കുകയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാക്കി. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്, ഞാൻ ദേശീയവാദിയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അതിനപ്പുറത്ത് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകൾ, ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ അങ്ങനെ വന്ന ആളാണ്. അങ്ങനെ അല്ലാത്ത ആളുകൾ അവരെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള ഊഹാപോഹങ്ങളുടെ വാർത്തകളുടെയൊക്കെ തുടർച്ചയായിട്ട് ആളുകളുടെ മുമ്പിൽ അവരാഗ്രഹിക്കാത്തൊരു ലേബൽ അടിച്ച് വിടുകാനുള്ള ഒരു ദുരുദ്ദേശം കൂടി ഇത്തരം വാർത്തകളുടെ പിന്നിൽ പലപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇത് രസകരമായ കൗതുകമായിട്ട് കാണുന്നതിന് അപ്പുറത്ത് ഇത്തരം ഗൗരവമുള്ളൊരു പ്രശ്നം കൂടി ഇത് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം അടുത്ത കടുത്ത ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പായിട്ട് മമ്മൂട്ടിക്ക് ഏതായാലും വിശ്രമമുണ്ട്. ഇനിയിപ്പോൾ വേറെ പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ട് അവർക്ക് ആണ് പുതിയ സാധ്യത. ഇനി പൃഥ്വിരാജിനെ പോലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തി വാർത്ത പുതുക്കി നൽകുന്ന മറ്റൊരു മാധ്യമത്തിൻ്റെ വാർത്ത കൂടി നമുക്ക് കാത്തിരിക്കാം. ഇത്തരം ഇതിനെ മറികടക്കാനുള്ള സാധ്യതകളാണല്ലോ. ഇതിനൊപ്പം തന്നെയാണ് ഈ ഊഹാപോഹങ്ങളുടെ ഓരോ ദിവസത്തെയും വാർത്തകൾ കാണാൻ രസമുണ്ട്. ഇന്നടത്ത് ഇന്നാൾ മത്സരിക്കും, ഇന്നടത്ത് ഇന്നാൾ മത്സരിക്കും എന്നൊക്കെ പറയും. പ്രത്യേകിച്ചും ഈ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് പ്രാഥമികമായി കടക്കുന്നതേ ഉള്ളൂ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ. ഇപ്പോൾ കോൺഗ്രസ്സാണ് അഡ്വാൻസസ് ആയിട്ട് അവർ മുന്നോട്ട് പോയത്. അതിൽ പോലും പല തീരുമാനങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ആകാംക്ഷ നല്ലതാണ് നമുക്കും. ഞാനും വലിയ തോതിൽ ഇന്നടത്ത് ഇന്നാളായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഓരോ പാർട്ടിയുടെ ആളുകൾ ആരൊക്കെ വരും, മത്സരങ്ങൾ എങ്ങനെയൊക്കെ ആവും എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് അത് ഉറപ്പിച്ച് ഇന്ന ആളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആളുകളെ അവിടെ വെച്ച് അവർക്കൊരു ലേബൽ ചാർത്തി കൊടുക്കും വിധത്തിലേക്ക് വാർത്തകൾ മാറുന്നു എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. എന്തായാലും ഇന്നത്തെ മനോരമയിലെ വാർത്ത വായിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് പല രീതിയിൽ പല ഘട്ടങ്ങളിൽ പലയിടത്ത് കണ്ടതാണ്. പക്ഷേ ഇത് മുഖ്യധാരയിലൊരു മാധ്യമം ഇങ്ങനെ വാർത്ത നൽകിയത് കൊണ്ട് കൂടിയാണ് ഈ രസകരമായ ചർച്ച നടക്കുന്നത് നിങ്ങളെ കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചത്. ഇനി പുതിയ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും വരിക എന്ന് ഇമാതിരി വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.